വൈതളങ്ങൻ്റെ നീട്ടം കണ്ടില്ലേ? ഏ മീറ്റർ വൈതളങ്ങ അല്ലേ? സാധാരണ വൈതളം ഒന്ന് ചെറുത് ഇത്രക്കാട് വരുള്ളൂ. ഇത് മീറ്റർ വൈതളം എന്നാണ് പറയുന്നത് ഇതിനെ. എത്ര നീണ്ടിങ്ങനെ പോവും.
ആ ബ്ലാക്ക് ബെറി.
ബ്ലാക്ക് ബൈ പുളിയർമ്പുങ്കായി എന്ന് പറഞ്ഞ സാധനം അല്ലേ? ഇതിമുണ്ടായിരുന്നാ കായ്ച്ചിരുന്നാ?
ആ
ഇത് ബുഷ് ഓറഞ്ച്,
ആ ബുഷ് ഓറഞ്ച് ബ്രൗണാണ് ബ്രൗണാണ്.
ബ്രൗൺ അത്തിപ്പായ അല്ലേ? ഏ ഇത് ഇസ്രായേൽ അത്തിപ്പായ അല്ലേ?
അതുണ്ട്.
എന്താണിത്?
ഇത് തായ്ലൻഡ് ആ സീസൺ മാങ്കോ
തായ്ലൻഡിലെ. ഇത് ബറാബട്ട. ബറാബൻ്റെ ഇത് കായ ഉണ്ടായി വരണുള്ളൂ. നമ്മൾ ബറാബ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ വലിപ്പമുണ്ട്. ഇതൊരു ഫ്രൂട്ട് തന്നെയല്ലേ ഇത്?
ഫ്രൂട്ടാണ്.
മധുരം ഉണ്ടാവും അല്ലേ?
ഷുഗറിനൊക്കെ പറ്റിയ സാധനം.
ഷുഗറിനൊക്കെ പറ്റിയ സാധനമാണ് ബറാബ. കണ്ടില്ലേ? ഗോൾഡൻ പപ്പാ ഗോൾഡൻ പപ്പായൻ്റെ തൈകൾ അത്യാവശ്യം വലിപ്പമുള്ളത് കേട്ടോ. നൂറ് നൂറ്റൻപത് റുപ്യ റേറ്റ് വരും പപ്പായൻ്റെ തൈകളെന്ന് പറഞ്ഞാൽ.
തേമ്പിനാണൊക്കെ കൊടുക്കല്.
ഒരു സംഖ്യൻ്റെ ഉണ്ട് കേട്ടോ ഗോൾഡൻ പപ്പായൻ്റെ. ഇത് വൈതളങ്ങട്ട. വൈതളങ്ങ എന്ന് വെച്ചാൽ വെള്ള വൈതളങ്ങ കണ്ടില്ലേ? വെള്ള വൈതളങ്ങ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് കണ്ടില്ലേ? വെള്ള വൈതളാണ് ഈ കാണിക്കണത്.
ഇട്ട്
ഇത് മലേഷ്യൻ അമ്പ അല്ലേ?
ആ കാലാപ്പാടി
കാലാപാടി മാവ്. അപ്പോൾ ഒരുപാട് ഫ്രൂട്ട് തൈകളൊക്കെ ഉണ്ടാക്കണം. നമ്മൾ ആജിക്കാൻ്റെ വീട്ടിലത്തെ തൈകളാണ് ഇതൊക്കെ. മുള്ളൻ ചക്കട്ട ആ
മുള്ളൻ ചക്ക എന്ന് പറഞ്ഞാലേ അതിന് വേറൊരു പേരുണ്ട്.
ഇട്ടാ ഇവിടെ തന്നെ തൂങ്ങണ് മുള്ളൻ ചക്ക. പിന്നെ മരത്തിൻ്റെ ഈ ഒരു ഈ നെട്ടിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. കണ്ട, ഇതിവിടെ കണ്ടില്ല, ഇവിടെ ഇല ഒന്നുമില്ല, സൂപ്പറായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഏറ്റവും താഴെന്ന് വന്നിട്ട് പിന്നെ ഇലമൽ വേറുണ്ട് മുകളിലൊക്കെ കാണുന്നതോ.
ഇവിടൊക്കെ
മുള്ളൻ ചക്ക ഒരു നല്ല ഔഷധമുള്ള ഒരു സാധനമാണ്. ക്യാൻസറിനൊക്കെ പറ്റുമെന്ന് പറയുന്നുണ്ട്.
ആ അതന്നെ, അതിനൊക്കെ പറ്റിയതാ.
ക്യാൻസറിനൊക്കെ പറ്റിയൊരു സാധനം കേട്ടോ ഈ സാധനം. ഇത് മൂന്നിഞ്ച് ഉയരത്തിലല്ലേ ഒരു ഓട്ട കൊടുത്തത്.
ആ മൂന്ന് ജീവിതത്തിലാണ്. കാരണം അടിയിൽ ലേശം വെള്ളം നിൽക്കുന്നത് നല്ലതാണ് വേനൽക്കാലത്തൊക്കെ.
അപ്പോൾ ഈ ചൂട് കാലത്തില്ലേ, അപ്പോൾ വെള്ളമാറ്റിങ്ങ കുടിക്കാനില്ലേ, ഇങ്ങനെ മൂന്നിഞ്ച് ഇടട്ടിട്ടാണ് ഡ്രമ്മിന് വലിയൊരു ഓട്ട ഇടണം രണ്ട് ഭാഗത്തുനിന്ന് പറഞ്ഞു.
ആ
ആകന്നെ വരെ അങ്ങനെയാണ് ഓട്ടിട്ട്. എന്നാൽ പിന്നെ ഇപ്പോഴത്തെ മഴക്കാലത്ത് അടിയിലല്ലേ വെള്ളം നിൽക്കണം, വേറെ പ്രശ്നമില്ലല്ലോ. മഴക്കാലം കഴിഞ്ഞാൽ ചൂട് കാലത്ത് വെള്ളമാറ്റിങ്ങ കുടിക്കാനുണ്ടാവും എന്നാണ് പറഞ്ഞത്.
അതിന്
സൂപ്പർ ഏർലി അല്ലേ? സൂപ്പർ ഏർലി പ്ലാവ്.
ഇതും സൂപ്പർ.
ഇത് മൂന്നല്ല അല്ല കായ്ച്ച? ഇത് കായ്ച്ചിന്നാ
ഇത് കൊല്ലം കായ്ക്കും.
എത്ര കൊല്ലം? രണ്ടല്ലായി,
രണ്ട് കൊല്ലം ആയിട്ടില്ല, ഒന്നര കൊല്ലം.
ഒന്നര കൊല്ലം.
ഇതൊരു
ഇത് മലേഷ്യൻ പ്ലാവിൻ്റെ അല്ലേ? ഇതൊന്നും കായ്ച്ചിട്ടില്ല.
അതും കായ്ക്കും കൊല്ലം.
ഇതൊക്കെ ആപ്പിൾ ചാമ്പ.
ചാമ്പ.
സാധാ മരത്തും ആപ്പിൾ ചാമ്പ വെഡ് ചെയ്തത്. അൽഫോൻസ, അൽഫോൻസോ മാവ്, മല്ലിക, എല്ലാ ഐറ്റം ഉണ്ട്. മാവിൻ്റെ ഒരു ഇതാണ് ആകനെയുള്ള പൊടിപ്പിച്ചല്ലേ ഡ്രാഗൺ. ഇതാണ് മിൽക്കി ഫ്രൂട്ട് അല്ലേ? ഇത് കായ ഉണ്ടായിട്ടില്ലല്ലേ? എല്ലാം ഉണ്ട്. എല്ലാം ഡ്രമ്മിലാട്ടോ വെച്ചിരിക്കണത്. മൊത്തം ഡ്രമ്മിലാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇത് ഞാവൽ നമ്മൾ നോർമൽ നമ്മളെ നാടിൻ്റെ അല്ല, പുറത്തല്ലേ അല്ലേ?
ഇത് ബ്ലാക്ക് നാവല്.
അത് അമ്പഴങ്ങ അല്ലേ? അമ്പഴങ്ങ അമ്പഴങ്ങ കായ്ച്ചിട്ടുണ്ടല്ല മാഷാ അല്ലാ.
എന്തും കായ്ച്ചു.
ഇത് ഏതാ മധുരമുള്ള അമ്പഴങ്ങ?
ആ
ആ ശരി. ഗോൾഡൻ പപ്പായ അല്ലേ?
നീയ.
റൊളോനി അല്ലേ? റൊളോനി മരം അത്യാവശ്യം വലുതായിക്കണല്ലേ? നല്ല റേറ്റ് ഉള്ള തൈയാണ്. ഒരു ചെറിയ തൈക്കാനുണ്ട് എഴുന്നൂറ്റി അമ്പത് എണ്ണൂറ് റുപ്യ അല്ലേ?